ശ്രീ അനന്തപത്മനാഭസ്വാമി അല്ലെങ്കിൽ Ananthagiri Temple, ഈ മാർക്കണ്ഡേയ സ്വാമി ഇല്ലേ, നമ്മുടെ മാർക്കണ്ഡേയ മുനി, അദ്ദേഹത്തിന്റെയൊക്കെ സാന്നിധ്യം ഉണ്ടായിരുന്ന ഒരു അമ്പലമാണെന്ന് പറയപ്പെടുന്നു. അത് അത്രയ്ക്ക് വലിയ പഴക്കമുള്ള ഒരു അമ്പലമാണ്. ഇതിന്റെ നിർമ്മിതികളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. സ്വാമിയുടെയും ഗരുഡന്റെയും ഒക്കെ വലിയ വലിയ വിഗ്രഹങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും. ദ്വാപരയുഗത്തിലെ മാർക്കണ്ഡേയ സ്വാമി പൂജിക്കാൻ വേണ്ടി പണി കഴിപ്പിച്ച അമ്പലമാണിത്. ഈ മാർക്കണ്ഡേയ സ്വാമി എന്നും ഇവിടെ നിന്നും കാശിയിലോട്ട് ഒരു പ്രത്യേക വഴി വഴി അദ്ദേഹത്തിന്റെ സാധന മൂലം പോകുമായിരുന്നു. ഒരു ദിവസം അദ്ദേഹത്തിന് അങ്ങോട്ട് പോകാൻ കഴിഞ്ഞില്ല. അന്നേരം ആ ഭഗവാൻ അദ്ദേഹത്തിന് ദർശനം നൽകിയിട്ട് ഗംഗാ നദി ഇതിലൂടെ പ്രവഹിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നും അദ്ദേഹത്തിന് അങ്ങോട്ട് പോകേണ്ട സാഹചര്യമില്ലല്ലോ. അങ്ങനെ ഗംഗ പ്രവഹിക്കുന്ന പോലെ ചെറിയ ചെറിയ അരുവിയായിട്ട് വരുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ ഈ കല്ലുകളൊക്കെ അടുക്കി പെറുക്കി വെക്കുന്നത് അതുപോലെ വീടൊക്കെ ഉണ്ടാവാമെന്ന്, അതൊരു ഇങ്ങനെ അടുക്കി പെറുക്കി വെച്ചാൽ അത്രയും നിലയുള്ള വീടുണ്ടാകുമെന്ന് പറഞ്ഞ് ഇവിടെ മിക്കവാറും അമ്പലത്തിലൊക്കെ കാണാം. ഇവിടെയാണ് മൂസി രവി ഉത്ഭവിക്കുന്നതെന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. വേറൊരു സ്ഥലത്ത് ഇത് തന്നെ. എന്തായാലും ഈ അനന്തഗിരി ഹിൽസിൽ നിന്ന് മൂസി നദി ഉത്ഭവിക്കുന്നത്. ഹൈദരാബാദിലൊക്കെ ഏറ്റവും വെള്ളം കിട്ടുന്നതെല്ലാം മ്യൂസി നദിയിൽ നിന്നല്ലേ. അതുപോലെ ഇവിടെ നിൽക്കുന്ന ഈ മാവുകളൊക്കെ നൂറുകണക്കിന് വർഷം പഴക്കമുള്ളതാണത്രേ. കാലയവന എന്ന് പറയുന്ന ഒരു രാക്ഷസൻ ദ്വാരകാപുരിയുടെ കൺട്രോൾ ഏറ്റെടുത്തു. കൃഷ്ണ ഭഗവാനെയും ബലരാമനെയും ഒക്കെ നശിപ്പിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ഇവർ വന്നിട്ട് ഈ മുനിയില്ലേ, മുച്ചുകുണ്ട മുനിയുടെ അടുത്ത് വന്നപ്പോൾ ആ മുച്ചുകുണ്ട മുനിയുടെ നിദ്രയ്ക്ക് ഭംഗം വന്നു. ആ രാക്ഷസനെ അദ്ദേഹം ഭസ്മമാക്കി കളഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് ഒരു അനുഗ്രഹം കിട്ടി, അദ്ദേഹം ഒരു നദിയായിട്ട് പ്രവഹിക്കാനേ. അങ്ങനെയാണത്രേ മ്യൂസി റിവർ ഉണ്ടായത്. അങ്ങനെ ആ നദി ഇവിടെ നിന്നും പ്രവഹിച്ച് ആ ഉത്ഭവിക്കുന്ന രണ്ട് സ്ഥാനങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പം ഇവിടെയും അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് മ്യൂസി റിവറിന്റെ ഉത്ഭവമെന്ന്. അമ്പലം വളരെ പഴക്കമുള്ളതാണ്. ഒരുപാട് പ്രതിഷ്ഠകളൊക്കെയുണ്ട്. അമ്പലത്തിനകത്ത് നമ്മളൊരു ഗുഹയ്ക്കകത്ത് കയറുന്ന ഒരു ഫീലിംഗാണ് ഉണ്ടാവുക. അവിടെ അനന്തപത്മനാഭസ്വാമി ശയനത്തിലുള്ളത് ഉണ്ട്. തിരുപ്പതി ബാലാജിയുടെ അതേപോലെയുള്ള പൂജകളൊക്കെയാണ് ഇവിടെയും നടത്തുക. വളരെ ഉള്ളിലോട്ടാണെങ്കിലും ഒരുപാട് ഭക്തജനങ്ങൾ വരുന്നുണ്ട്. നല്ല ഇരിക്കാനൊക്കെ നല്ല ഹാളും പിന്നെ പ്രസാദം കൗണ്ടറും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ ഇങ്ങനെ താഴോട്ട് സ്റ്റെപ്പ് ഇറങ്ങി ചെന്നിട്ടാണ് നമ്മൾ ആ മ്യൂസി റിവറിന്റെ ഉത്ഭവസ്ഥാനത്തൊക്കെ ചെല്ലുക. അവിടെ ചെല്ലുമ്പോഴേ നമുക്കിതെല്ലാം കാണാൻ പറ്റും. എളുപ്പമാണ് എല്ലായിടും എത്തിപ്പെടാൻ. അടുത്തടുത്തടുത്ത് തന്നെയാണ്. പത്മനാഭായ നമോ നമഃ ശിവായ.